രേണു സുധിയും DASETTAN KOZHIKODE ഏട്ടനും അവിഹിതമാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു ഇത്.
എന്റെ കൂടെ അഭിനയിച്ച കുറെ ആക്ടേഴ്സിലെ കൂട്ടത്തിൽ ഒരു ആക്ടേഴ്സിനെ ഞാൻ അവിഹിതം എന്ന് ചോദിക്കുന്നത് ഒരാളെ അപമാനിക്കുന്നില്ല. കമന്റ് ഇട്ട വ്യക്തിന്റെ അക്കൗണ്ട് കയറിയാൽ റിയൽ ആണോ ഫേക്ക് ആണോ അത് നോക്കണം. അതൊരു ഇന്റർവ്യൂ നടത്തുന്നത് ആങ്കറെ കടമയാണ്, വേണ്ടേ? അപ്പൊ കമന്റുകൾ നോക്കിയിട്ടല്ല ഒരു ആങ്കർ നടത്തേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഞാൻ കമന്റ്സിന്റെ കാര്യമാണ് ചോദിക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന ആളാണ്, ഒരാളോടും പ്രകോപിപ്പിക്കുന്ന ആളല്ല. പക്ഷെ പ്രകോപനം വേണമെന്നുണ്ടെങ്കിൽ അപ്പുറം ഞാൻ പ്രകോപിപ്പിക്കും, എനിക്കതിന് യാതൊരു മടിയില്ല. ആ കമന്റിന് അവർക്ക് മറുപടി കൊടുക്കുന്ന ബാധ്യത എനിക്കില്ല. പക്ഷെ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ചോദിക്കാൻ പാടില്ല, അതാ പറഞ്ഞത്. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ചേട്ടാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിഹിതം ഉണ്ടോ, നിങ്ങൾ തമ്മിൽ അവിഹിതമാണോ, നിങ്ങൾ തമ്മിൽ അങ്ങനല്ലേ ചോദിച്ചത്?
എനിക്ക് മനസ്സിലായി. നീ
കമന്റ്സ് കണ്ടു,
ഞങ്ങൾ തമ്മിൽ അവിഹിതമില്ല, അവിഹിതം ഉണ്ട്, അതല്ല മറുപടി.
അങ്ങനല്ല, കമന്റ്സ് കണ്ടു.
മറുപടി പറയുന്ന സമയത്ത് അത് ഇങ്ങനെ പറഞ്ഞാലേ കുട്ടിക്ക് മനസ്സിലാവുള്ളൂ.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ്, ഒരു ഇൻഫ്ലുവൻസ് ആണ്, ഒരു യൂട്യൂബറാണ്. പോരാത്തതിന് ഇൻഫ്ലുവൻസിൽ നിന്നും ഒരു സിനിമാ നടൻ കൂടി അയക്കുകയാണ്. മൂവിയിലൊക്കെ ഇപ്പൊ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് welcome ചെയ്യാം DASETTAN KOZHIKODE. നമസ്കാരം.
നമസ്കാരം ചങ്കളെ, DASETTAN കോഴിക്കോടാണ്. Poppins ഇന്റർവ്യൂ വരാൻ പറ്റി. ആലുവയിലാണ് ഞങ്ങൾ ഇന്റർവ്യൂ നടക്കുന്നത്. സംതിങ് സ്പെഷ്യൽ എന്ന് പ്രതീക്ഷിക്കുക. അപ്പം ദാസേട്ടൻ പറയും പോലെ പൊളിക്കുക പൊളിക്കുക ചങ്കളെ, പൊളിച്ചെടുക്കുക.
Okay, set set. പിന്നെ ഒരാൾ പറയുമ്പോ തിരിച്ച് പറയണമല്ലോ, റിയാക്ട് ചെയ്യണമല്ലോ.
പറയും പറയും പറയും. അത് പല രീതിയിൽ ആൾക്കാർ, ഞാൻ പറയാറില്ല.
ആ,
എന്നെ എടാ പോടാ വിളിച്ചാൽ ഞാൻ ഒന്നും തിരിച്ചു പറയാറില്ല. എന്താ വെച്ചാൽ പ്രതികരണ ശേഷി ഉള്ളത് കൊണ്ടല്ല, എനിക്കറിയാം എവിടെ നിൽക്കണം എന്നുള്ളത്. എങ്ങനെ ഒരാളെ നമ്മളിപ്പോ എന്താ പറയുക, ഒരു ദേഷ്യം പിടിച്ച് അടഞ്ഞു വരുന്ന കൊമ്പനെ എടുക്കാന്ന് പറയില്ലേ?
ഇപ്പൊ ഇത് വരുന്ന കമന്റ് വെച്ചാൽ ഭയങ്കര മോശമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, പുള്ളിക്കാരി എന്ത് ചെയ്താലും പുള്ളിക്കാരി ഫാമിലി നോക്കാനായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ആൾക്കാര് ഭയങ്കരമായിട്ട് ഒരാൾ, ഞാൻ എന്റെ ലൈഫിൽ ഇതുപോലെ ഒരാളെ സൈബർ ബുള്ളിന്ന് ഞാൻ കണ്ടിട്ടില്ല.
അതെ
അപ്പൊ അത്രയും ഇങ്ങനെ കൊന്ന് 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 ഒരാളെ ഇരിക്കുമ്പോഴത്തേക്കും
അതെ അതെ. അല്ല, അവള് ആക്ച്വലി ജീവിക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നത്. അവള് സുധീനെ വൈഫായി, സുധി മരിച്ചു പോയി വീട്ടിൽ ജീവിതകാലം വെള്ള ഉടുപ്പിട്ട് നിൽക്കേണ്ട ആളൊന്നല്ല, ആരും നിൽക്കാൻ പാടില്ല. അങ്ങനെ അഭിപ്രായം എനിക്കില്ല. അവള് ചെയ്യുന്നത് അവളെ വീട്ടിലേക്ക് അരി വാങ്ങാനുള്ള പൈസ അവൾ ഉണ്ടാക്കുന്നത്, ആൽബത്തിലൊക്കെ ചെയ്ത പൈസ കിട്ടും. അല്ല, പുതിയ സിനിമയിൽ നായികയായിട്ട് രേണു ആരും പെട്ടെന്ന് വിളിക്കൊന്നുമില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അത് അവളെ ജോലിയാണത്. ആ ജോലി അവൾ കൃത്യമായി ചെയ്യുന്നതിന് അതിനുള്ള വേതനം അവൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് സൈബർ ബുള്ളിങ്ങിന്റെ ആവശ്യം? പിന്നെ അവൾക്ക് പ്രതികരണ ശേഷി വെച്ച് കൂടുതലാ. അപ്പം അവളെ തെറി പറയുന്ന ആള് അവളെ റിയാക്ഷൻ അനുസരിച്ച് പിന്നെ രൂക്ഷമായി പ്രതികരിക്കും. അത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരും, അപ്പൊ എന്നിലേക്കും വരും.
ഓവറായിട്ട് പ്രതികരിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഓവറായിട്ട്
തോന്നിയിട്ടുണ്ട്. രേണുസുധി ഓവറായിട്ട് പ്രതികരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിൽ മാറാതെ നല്ല രൂക്ഷമായ പ്രതികരണമായിട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒതുങ്ങി പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി എന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് കുറച്ച് റിയാക്ട്.
ഒതുങ്ങി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ആദ്യം തോന്നിയിട്ടില്ല, ഇപ്പം ടിൽ ഡേറ്റ് ഈ സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് ഒതുക്കം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്ക് പോകാമായിരുന്നു എനിക്ക് തോന്നുന്നു. മുകളിലേക്ക് പോകില്ല എന്നല്ല പറയുന്നത്, കുറച്ചുകൂടി റീച്ച് ആവുമായിരുന്നു.
ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ? ഇടയ്ക്ക് അങ്ങനെ കേട്ടായിരുന്നു നിങ്ങളെ തമ്മിൽ ഉടക്കായിരുന്നെന്നോ?
ഒന്നുമില്ല. അവളെ സുധിച്ചേട്ടൻ്റെ ആണ്ടിന് വിളിച്ചിരുന്നു, എനിക്ക് ചെല്ലാൻ പറ്റിയില്ല. അന്നാണ് നമ്മൾ പെരേരെന്തോ ഡാൻസ് കളിച്ച് അങ്ങനെ കണ്ടേ.
ഡാൻസ് കളിച്ച് അതിനെ പറ്റി എന്താ പറയുക? ആ പേരുടെ ഡാൻസ് കളിച്ചിന്
ആ ശുദ്ധ മോശക്കാരാണ്.
ഒരു മരണ വീട്ടില്,
മരണ വീടല്ല, ഫങ്ഷൻ.
പക്ഷെ മരണത്തിന്റെ ആണ്.
നമ്മളിപ്പം 2 വർഷം 3 വർഷം 10 വർഷം ഒരാൾ മരിച്ച് നമ്മൾ ആചരിക്കുകയാണെങ്കിലും ആ പ്രത്യേക സമയത്ത് നമ്മളെല്ലാവരും ഒരു ശാന്തരാകും.
ശാന്തമാകും.
ആ മരിച്ചുപോയ ആൾ ആത്മാവിനിട്ട് ആ സമയത്ത് അവൻ ഡാൻസ് കളിച്ച് അത് എടുത്തത് ഓൺലൈൻ മീഡിയാസാണ്. അവൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, രേണുവിൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, പ്രജീഷിൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, ഓൺലൈൻ മീഡിയാസാണ് എടുത്തത്. അവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവൻ ആലോചിക്കണമായിരുന്നു.
അപ്പൊ ഈ പെരേരയ്ക്ക് സത്യം പറഞ്ഞ ബോധമില്ലേ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും?
അതെനിക്കറിയില്ല, അത് ഞാൻ പറയില്ല, പ്രേക്ഷകരെ തീരുമാനിക്കേണ്ടത്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഒരു മരണ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്?
എനിക്ക് അങ്ങനെ ഒരാളെ പറ്റി പേഴ്സണലി അങ്ങനെ ബോധമുള്ള ആളെ ബോധമില്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല. അതെനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യം. അത് പുറത്ത് അങ്ങനെ ഒരാളെ കുറ്റം പറയാൻ ഞാൻ അധികാരമുള്ള ആളല്ല. ഞാൻ എന്നെ പോലത്തെ
അത് ശരിയാണോ തെറ്റാണോ?
അത് അവിടെ ആ ഒരു സംഗതി ക്രിയേറ്റ് ചെയ്തത് ശരിയായിട്ടില്ല. അത് അവൻ നല്ലതാണോ ചെയ്താണോ നല്ലത് പ്രേക്ഷകർ.
തെറ്റാണ്. അതിനെപ്പറ്റി രേണു സുധീർ സംസാരിച്ചിട്ടുണ്ടോ?
രേണുസുധി സംസാരിച്ചു. രേണുസുധി അവൻ ഡാൻസ് കളിക്കുന്ന സമയത്ത് പയ്യന് കൈയടിക്കുന്നത് കാണുന്നുണ്ട്. അത് എന്താ ചോദിച്ചിട്ടില്ല. പെരേര അത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു, ആണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം പോകാനാകുമ്പോഴാണ് അവളെന്നോട് പറഞ്ഞത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിക്കുക, ഞാനല്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞു.
അപ്പൊ ഇപ്പൊ കറണ്ട് മൂവി ചെയ്തോണ്ടിരിക്കുവാണ്.
ഞാൻ പോയി നിൽക്കുക.
എന്താണ് അതിലുള്ള റോള്?
ഞാൻ അല്ല, അത് ഇപ്പം പറയാൻ നിർവാഹമില്ല.
സർപ്രൈസ് ആണ്.
അല്ല, അത് ഡയറക്ടറിനോട് പറഞ്ഞിട്ടുണ്ട് പുറത്ത്. ഞാനൊരു സ്റ്റോറി പോലും ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടില്ല. അപ്പം പറയാൻ നിർവാഹമില്ല. അപ്പം സംഭവം വരുന്നുണ്ട്.
പക്ഷെ ഒരു സംഭവം വരുന്നുണ്ട്.
ഒരു അടിപൊളി റോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കോലഞ്ചേരി ആയിരുന്നു ഷൂട്ട്, എറണാകുളത്ത്. നല്ല അത്യാവശ്യം നല്ല റോളാണ് കിട്ടിയത്.
റോളാണ്.
ഒരു എന്താ പറയുക, ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടറാണ് കിട്ടിയത്. ഇതിന് മുമ്പ് ഞാൻ ചെയ്ത അപൂർവപുത്രന്മാർ ബിബിൻ ജോർജ് വിഷ്ണുവിനൂടെ രണ്ടാളെ കൂടി നിന്ന് ക്യാരക്ടറിന് കിട്ടിയത്. അത് സിനിമ തിയേറ്ററിൽ ഏകദേശം 2 ദിവസം മുന്നേ തിയേറ്ററിൽ നിന്ന് പോയി 10-12 ദിവസം തിയേറ്ററിൽ കളിച്ചിരുന്നു സിനിമ. നല്ല സിനിമയാണ്. അതിന് ശേഷം ഒരു സിനിമ എനിക്ക് വരാനുണ്ട്. പിന്നെ ഒരു ഫാമിലി സർക്കസ് എന്ന സിനിമ. അത് പിന്നെ പേര് പറയുന്നതിന് പ്രശ്നമില്ല, ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്. ഫാമിലി സർക്കസ് സിനിമേൻ്റെ പേര്. നിതീഷ് സാറാണ് ഡയറക്ടർ. അത് നല്ലൊരു ക്യാരക്ടറാണ്. അതിൽ രേണു അഭിനയിക്കുന്നുണ്ട്. അപ്പം അത് ചിങ്ങം 1-ന് തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്യുക സിനിമ. ഒന്ന് രണ്ട് സിനിമകൾ തമിഴ് സിനിമ ഒന്ന് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ലക്ഷ്യം സിനിമയാണ്. ഇൻഫ്ലുവൻസർ, അതായത് Dasettan Kozhikode influencer bar actor എഴുതാൻ പാടില്ല. Dasettan Kozhikode actor bar influencer, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹമാണ്, എൻ്റെ സ്വപ്നമാണത്.
ആഗ്രഹമാണ്.
അത് കൂടെ നിൽക്കുന്ന ചങ്കുകൾ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയുള്ളൂ.
സപ്പോർട്ട്. ഓക്കെ. അപ്പോ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കമന്റിന്റെ ഒരു യൂട്യൂബിലും അതിലും ഇതിലും കണ്ടൊരു കമന്റ് സെക്ഷൻ ഞാൻ ചോദിക്കണം.
ആ
എന്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആൾക്കാർക്ക് ഡൗട്ട് ഞാൻ കണ്ട കമന്റ്സ് എന്ന് വെച്ചാൽ രേണു സുധി, അതായത് മറ്റേ ഈ ചാന്തുപൊട്ട് ആ സീൻ കഴിഞ്ഞതിന് ശേഷം കുറച്ച് റീലൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങി.
പറഞ്ഞോ, കുഴപ്പമില്ല No problem.
രേണു സുധിയും DASETTAN KOZHIKODE ഏട്ടനും അവിഹിതമാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു ഇത്.
ഏത് സോഷ്യൽ മീഡിയ അവിടെ പറഞ്ഞു?
ഞാൻ കണ്ട കമന്റ്സ് ആണ് ഞാൻ പറയുന്നത്.
കമന്റ്സ് കണ്ടതാ. കമന്റ്സ് ഇടുന്ന ആൾക്കാർ ചിലപ്പോൾ കള്ളുപിടിച്ച ആൾക്കാർ കമന്റ് ഇടും, മദ്യ എന്താ പറയുക ഡിസോർഡർ ആയ ആൾക്കാർ കമന്റ് ഇടും, പല ആൾക്കാരും കമന്റ് ഇടും. ആ കമന്റുകൾ ഏറ്റുപിടിച്ച് സത്യമാണോ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ആ കമന്റുകൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ശരിയാണോ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
മനസ്സിലായി, മനസ്സിലായി.
ദിലീപേട്ടൻ്റെ ഡയലോഗ് ഉണ്ട് നമ്മളെ വാളയാർ പരമശിവം, കേട്ടിട്ടുണ്ടോ?
അതിൽ അത്രയും ക്ലോസ് സീക്വൻസ് അഭിനയിച്ചുകൊണ്ട് ആൾക്കാർ പറയും നിങ്ങൾ രേണു സുധി
ക്ലോസ് സീക്വൻസ് ആൾക്കാരൊക്കെ അവിഹിതാണോ? ക്ലോസ് സീക്വൻസ് അഭിനയിച്ച ആൾക്കാരൊക്കെ അവിഹിതാണോ? ഇപ്പൊ ഞാനും മോളും കൂടി ഒരുമിച്ച് റീൽസ് ചെയ്യാൻ പോകുന്നു.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ കമന്റ്സിന്റെ കാര്യം.
നമ്മൾ ക്ലോസ് ആയി റീൽസ് ചെയ്തു, നമ്മൾ അവിഹിതാണോ?
അല്ല.
ആണോ? നിനക്കറിയാം, എനിക്കറിയാം. അത് മറ്റൊരു ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്ന ആവശ്യം നമുക്കുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? അതാണ് പറഞ്ഞത്. നമ്മളൊരു കമന്റ് കണ്ടു കഴിഞ്ഞാൽ രേണുവിനെ വിളിച്ചു ചോദിക്കുക, എന്നെ വിളിച്ചു ചോദിക്കുക, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? അപ്പൊ നിന്റെ സംശയം അവിടെ തീരും.
ഞാൻ പറഞ്ഞ വെച്ചാ കമന്റ്സിന്റെ കാര്യം.
പറയട്ടെ, നിന്റെ സംശയം തീരും. കമന്റ് ഇടുന്ന ആൾക്കാർ പല ലെവലിൽ കമന്റ് ഇടുന്ന ആൾക്കാരാ. അപ്പൊ ഇയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അസൂയ കൊണ്ട് ആൾക്കാർ കമന്റ് ഇടാം അല്ലേ? അപ്പൊ കമന്റുകൾ നോക്കിയിട്ടല്ല ഒരു ആങ്കർ നടത്തേണ്ടത് അല്ലേ? ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഫേക്ക് അക്കൗണ്ട് കമന്റ് ഇടാം, DASETTAN KOZHIKODE.
ഞാൻ അതിന്റെ റിയാക്ഷൻ ആണ് ചോദിക്കുന്നത്.
അപ്പൊ ആ കമന്റ് നോക്കി നിങ്ങൾ പിടിക്കുമോ? കമന്റ് ഇട്ട വ്യക്തിന്റെ അക്കൗണ്ട് കയറിയാൽ റിയൽ ആണോ ഫേക്ക് ആണോ അത് നോക്കണം. അതൊരു ഇന്റർവ്യൂ നടത്തുന്നത് ആങ്കറെ കടമയാണത്, വേണ്ടേ? അത് റിയൽ ആണെങ്കിൽ, അത് ജെന്യൂൻ അക്കൗണ്ട് ആണെങ്കിൽ അയാളോട് ചോദിക്കുക.
ഒരു കമന്റ് അല്ല ഞാൻ കണ്ടത്, ഒത്തിരി കമന്റ് കണ്ടു.
പറയട്ടെ, ഞാൻ പറയട്ടെ,
എത്ര പ്രൊഫൈല് നമ്മൾ നോക്കും, ഫേസ്ബുക്ക്, യൂട്യൂബ്, അങ്ങനെ ഒത്തിരി.
ആ അപ്പം മോള് വിശ്വസിക്കുന്നുണ്ടോ ഞാൻ അങ്ങനെ അവിഹിതം ഉണ്ടെന്നുള്ളത്?
ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ കമന്റ്സിന്റെ കാര്യം ചോദിക്കുന്നത്.
ഇല്ല, അതല്ല.
എനിക്ക് ഒന്നും വിശ്വാസമില്ല.
ആ
അവിഹിതം ഉണ്ടോ ഇല്ല ഇതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഇല്ലാന്ന് എനിക്കറിയത്തില്ല.
ഞാൻ പറയുന്നത് സത്യാവസ്ഥ സത്യസന്ധത കണ്ടിട്ട് മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഏത് കാര്യമാണെങ്കിലും. വേണ്ടേ? ഒരാൾ പറഞ്ഞതിനെ കൂട്ടുപിടിച്ച് ഒരിക്കലും പറയാൻ പാടില്ല. കമന്റുകൾ പല ആൾക്കാരിടും, ഞാൻ നേരത്തെ പറഞ്ഞ പല ടൈപ്പ് ആൾക്കാരിടും. അത് ഒരു വിശ്വസിക്കുന്ന കാര്യമായി മാറുന്നില്ല. ശരി, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞ വെച്ചാ കമന്റ്സിന്റെ കാര്യം
ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഞാൻ കമന്റ്സിന്റെ കാര്യമാണ് ചോദിക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന ആളാണ്, ഒരാളോടും പ്രകോപിപ്പിക്കുന്ന ആളല്ല. പക്ഷെ പ്രകോപനം വേണമെന്നുണ്ടെങ്കിൽ അപ്പുറം ഞാൻ പ്രകോപിപ്പിക്കും, എനിക്കതിന് യാതൊരു മടിയില്ല. നമ്മൾ ജെന്യൂൻ കാര്യങ്ങൾ, എൻ്റെ റിയൽ ലൈഫ്, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ സിനിമ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ കൂടെ അഭിനയിച്ച കുറേ ആക്ടേഴ്സിലെ കൂട്ടത്തിൽ ഒരു ആക്ടേഴ്സിനെ ഞാൻ അവിഹിതം എന്ന് ചോദിക്കുന്നത് ഒരാളെ അപമാനിക്കുന്നില്ല.
ഞാൻ അവിഹിതം ഉണ്ടോന്നല്ല ചോദിച്ചത്.
അത് അപമാനാണ്, അത് അപമാനാണ്.
ഞാൻ അവിഹിതം ഉണ്ടോന്നല്ല ചോദിച്ചത്. കമന്റ്സ് ഇങ്ങനെ കണ്ടു എങ്ങനെയാ റിയാക്ട് ചെയ്യുന്ന
കമന്റ്സ് കണ്ട റിയാക്ഷൻ ഞാൻ പറഞ്ഞു. കമന്റ് ഇടുന്ന ആൾക്കാർ പല ടൈപ്പ് ആൾക്കാരാണ്.
ഇതിപ്പോ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ച പോലെ ഞാൻ ചോദിച്ചിട്ടില്ല
കമന്റ് ഇടുന്ന ആൾക്കാർ പല ടൈപ്പ് ആൾക്കാരാ. ആ കമന്റിന് അവർക്ക് മറുപടി പറയുന്ന ബാധ്യത എനിക്കില്ല. പക്ഷെ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ചോദിക്കാൻ പാടില്ല, അതാ പറഞ്ഞത്. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ചേട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിഹിതം ഉണ്ടോ, നിങ്ങൾ തമ്മിൽ അവിഹിതമാണോ, നിങ്ങൾ തമ്മിൽ അങ്ങനല്ലേ ചോദിച്ച.
എനിക്ക് മനസ്സിലായി. നീ ആ ഞങ്ങൾ തമ്മിൽ അവിഹിതമില്ല, അവിഹിതം ഉണ്ട്, അതല്ല മറുപടി.
കമന്റ്സ് കണ്ടു, അങ്ങനല്ല, കമന്റ്സ് കണ്ടു
മറുപടി പറയുന്ന സമയത്ത് അത് ഇങ്ങനെ പറഞ്ഞാലേ കുട്ടിക്ക് മനസ്സിലാവുള്ളൂ.
ചേട്ടാ. ഞാൻ പറഞ്ഞല്ലോ കമന്റ്സ് കണ്ടു എന്നാ ഞാൻ പറഞ്ഞത്.
പറഞ്ഞു അല്ലല്ലല്ല അല്ലല്ലല്ല അല്ല അല്ലല്ലല്ല, അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
അല്ല, ഞാൻ ആദ്യമേ ആ ക്യാമറ നോക്കി ചേട്ടാ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കമന്റ് കണ്ടു, എങ്ങനെയാ അതിനെ പറ്റി പ്രതികരിക്കുന്നേ?
കമന്റ് കണ്ടിട്ട് ചോദിക്കുന്ന ആവശ്യം ആങ്കർക്കില്ല.
പിന്നെ നമ്മൾ എന്താ ചോദിക്കണ്ടേ? പിന്നെ നമ്മൾ എന്താ ചോദിക്കണ്ടേ? ഒരു
ആങ്കർക്ക് ചോദിക്കാൻ പല ചോദ്യങ്ങളുണ്ട്.
പല ചോദ്യങ്ങളുണ്ട്.
ഏതെങ്കിലും ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഏതാ അത് കാണിച്ചോണ്ടോ എനിക്ക്? ആ കമന്റ് എനിക്ക് കാണിച്ചോണ്ടാ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ?
ആ കമന്റ് കാണിച്ചോണ്ടാ?
ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്കിനിയിപ്പോ എല്ലാം എടുത്ത് ഫോണിലെടുത്ത് കമന്റ് നോക്കാൻ എനിക്ക് പറ്റത്തില്ല.
ആ കമന്റ് എനിക്ക് കാണിച്ചോണ്ടാ? കാണിക്കണം. അത് നിങ്ങൾ ആങ്കർ നടത്തുന്ന സമയത്ത് ആ കമന്റ് സ്ക്രീൻഷോട്ട് എനിക്ക് കാണിച്ചു തരണം.
ഞാനിത് ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുള്ളത്, റീൽസ് നോക്കുന്നത്.
കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് കാണിച്ചു തരണം.
ഞാൻ ഇന്റർവ്യൂവിന് വേണമെങ്കിൽ കാണിച്ചത്.
ആ അതാണ്.
എനിക്ക് ഇനിയിപ്പോ എടുത്ത് ഫോൺ എടുത്ത് നോക്കാനൊന്നും പറ്റത്തില്ല.
ആ പോരാ, എന്നെ വിളിച്ചു വരുത്തി, എന്നെ വിളിച്ചു നമ്മൾ ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ഈ കമന്റ് ഇങ്ങനെ കണ്ടു DASETTAN KOZHIKODE, ഇതിന്റെ സത്യാവസ്ഥ എന്താ?
ഈ എത്ര കമന്റ്സ് എടുക്കും? ഫേസ്ബുക്ക്, യൂട്യൂബ്, എത്ര എണ്ണം പറഞ്ഞെടുക്കും?
എടുക്കണം. എടുത്ത് ഒന്നെടുത്താ മതി, ഒന്നെടുത്താ മതി, ഏതെങ്കിലും ഒന്നെടുത്താ. എടുത്തില്ലല്ലോ,
ചേട്ടന് ഉറപ്പുണ്ട് ഇങ്ങനെ ഒരു കമന്റ്സ് വന്നിട്ടില്ല? വന്നിട്ടുള്ള കാര്യം ഞാൻ ഈ പറയുന്നത്.
ഞാൻ കണ്ടിട്ടില്ല. പല തെറികളും എനിക്ക് വരും, പക്ഷെ ഇങ്ങനത്തെ കമന്റ് ഞാൻ കണ്ടിട്ടില്ല. ആ കമന്റ് എനിക്ക് കാണിച്ചു തരും, ഞാൻ സത്യാവസ്ഥ വെളിപ്പെടുത്തും.
ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, നിങ്ങൾ റീൽസിൽ വന്ന കമന്റ്സ് ആണ് ഇതൊക്കെ.
ഇല്ല, കാണിച്ചു തരൂ.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞാൻ കണ്ട കമന്റ്.
ഞാൻ റീൽസിന്റെ കമന്റുകൾ നോക്കാറില്ല.
ഞാൻ ആദ്യമേ പറഞ്ഞു ചേട്ടാ, കമന്റ്സ് അല്ല എന്റെ പേഴ്സണൽ കാര്യമല്ല ഞാൻ ചോദിച്ചു. അപ്പൊ ഞാൻ ചേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് വേറൊന്നും ചോദിക്കാനില്ല.
ആ
ഞാൻ പറഞ്ഞു ചേട്ടൻ ഒരു ഇൻഫ്ലുവൻസർ ആണ് ഇപ്പൊ ചേട്ടൻ ഇപ്പൊ വലിയൊരു നടനായിട്ട് ഇവിടെ ഇരിക്കുന്നെങ്കിൽ നമുക്ക് സിനിമയെ പറ്റി വിശേഷങ്ങൾ ചോദിക്കാം.
ആ ഉം ഉം
ചേട്ടൻ ഇപ്പൊ റീൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റീൽസ് റിലേറ്റഡും കമന്റ് റിലേറ്റഡായി ചോദിക്കാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടിയോ, എന്തെങ്കിലും ഒന്നുമില്ല.
അത് അത്
അപ്പൊ നമുക്ക് അതിനെ പറ്റി ചോദിക്കാൻ പറ്റത്തില്ല.
അതല്ല, ആ ആ ആ കമന്റ്, ആ ചോദിച്ചതിന്റെ മറുപടി ഞാൻ പറഞ്ഞത്.
അത് ചേട്ടൻ പറഞ്ഞു നിങ്ങൾ വേറെ ക്വസ്റ്റ്യൻ ഇല്ലേ?
ആ ചോദിച്ചതിന്റെ മറുപടി യെസ് ഓർ നോ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ റൂട്ടിൽ കൂടെ മാറി വന്ന് അവിടെ എത്തിയത്. ഞാൻ റൂട്ടിൽ കൂടെ മാറി വന്ന് മോള് പറഞ്ഞിടത്ത് അവിടെ എത്തിയത്. അതാ എന്റെ മറുപടി, വേറെ ഒന്നുമില്ല. അത് അവസാനിച്ചു. ഓക്കെ അല്ലേ? ആ, അടുത്ത ചോദ്യം ചോദിക്കും.
അപ്പൊ നമുക്ക് അടുത്ത ചോദിക്കാം. ഓക്കെ,
അടുത്ത ചോദ്യം ചോദിക്കും. ഇഷ്ടംമാതിരി ചോദിക്കാറുണ്ട്, കുറെ ചോദിച്ചു ചോദിച്ചോണ്ടിരിക്കും.
എനിക്ക് ഇനി കുറച്ച് വെള്ളം കുടിക്കണം.
വിളിച്ചോ വിളിച്ചോ.
ഓക്കെ, അപ്പോ DASETTAN KOZHIKODE ഇനി ബിഗ് ബോസിലോട്ട് പോകുന്നുണ്ടോ?
വിളിച്ചാ പോവും, വിളിച്ചില്ല.
വിളിച്ചില്ല. വിളിച്ചാ പോവും.
വിളിച്ചാ പോവും, വിളിച്ചില്ല.
പോയാ എങ്ങനെ അതില് നിക്കും?
ഇതേപോലെ തന്നെ നിൽക്കും.
അങ്ങനെയല്ല, എന്ത് ടൈപ്പ് ഒരു ക്യാരക്ടർ ഇപ്പൊ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതാണോ?
റിയാക്ട് ചെയ്യും, ഉറപ്പായും റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യും. ഓക്കെ, അപ്പോ ഓഡീഷൻ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഒന്നും തന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
വിളിച്ചാ പോവും, തീർച്ചയായും അറ്റൻഡ് ചെയ്യും, ഒരു സംശയമില്ല. അവിടെ പൊരുതുന്ന സ്ഥലത്ത് പൊരുതും.
പൊരുതും.
ആ, അതാരാണെങ്കിലും, എൻ്റെ കട്ട ചങ്കാണ് എൻ്റെ മുമ്പിലാണെങ്കിലും അവിടെ പൊരുതും.
അപ്പോ ഇതിനു മുമ്പ് ഉള്ള സീസണില് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇതിനു മുമ്പുള്ള സീസണിൽ തന്നെ ഒരു പ്രാവശ്യം ഒരു ഇൻഫർമേഷൻ തന്നിരുന്നു. പക്ഷെ എനിക്ക് ജോലി സംബന്ധമായ തിരക്ക് കാരണം അത് ബൂസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അഖിൽമാരാറ സീസൺ കുറച്ച് മുമ്പ് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ അതിന് മുമ്പത്തെ സീസണിൽ പിന്നെ എനിക്ക് ബൂസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അല്ല, ഇവരൊരു വിളി വിളിക്കുന്ന സമയത്ത് പിന്നെ നോക്കട്ടെ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതിന് നമുക്ക് ഫോളോ അപ്പ് ചെയ്യണമല്ലോ. എനിക്ക് പറ്റില്ല.
അപ്പൊ ഈ കഴിഞ്ഞ സീസണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിഗ് ബോസ് താരം ആരായിരുന്നു?
കഴിഞ്ഞ സീസണിലോ? കഴിഞ്ഞ സീസണിൽ എനിക്ക് ആരും ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അത്യാവശ്യം ഭേദം, അത്യാവശ്യം ഭേദം കഴിഞ്ഞ സീസണിലല്ലേ.
കപ്പ് കിട്ടിയത് ജിന്റോയ്ക്കൊക്കെ ആയിരുന്നല്ലോ. ജിന്റോ, ജാസ്മിൻ, ആ ഒരു ഇത്.
എനിക്ക് സത്യം കഴിഞ്ഞ സീസണിൽ എനിക്ക് ആരും വലിയ ഇഷ്ടമല്ല.
ആരെ ഇഷ്ടപ്പെട്ടില്ല?
ആരും ഇഷ്ടപ്പെട്ടു സത്യം പറയാം, ഞാൻ റിയൽ ആയിട്ട് പറയാം, എനിക്ക് ആരും ഇഷ്ടപ്പെട്ടില്ല കഴിഞ്ഞ സീസൺ.
എല്ലാരും ഇത് തന്നെയാ പറയുന്നത്. ആ,
അതിന് മുമ്പത്തെ സീസണിൽ എനിക്ക് അഖിലിന് മാരാർ എനിക്ക് ഇഷ്ടമായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ആ കേട്ടോ.
റിയൽ ക്യാരക്ടറാണ്,
പക്ഷേ കഴിഞ്ഞ സീസണിൽ എനിക്ക് ആരും ഇഷ്ടപ്പെട്ടില്ല. നല്ല ഒരു പ്രത്യേക കഥാപാത്രങ്ങളാണ് ഉള്ള തുറന്നു പറയാലോ, ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല.
കഥാപാത്രങ്ങളാണ്. അപ്പോ ചേട്ടാ, ഇപ്പം ഒത്തിരി ഇപ്പം റീച്ചിൽ നിൽക്കുവാണ്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കഷ്ടപ്പെട്ട് റീൽസ് ഇടുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പൊ ആർക്കേലും പറഞ്ഞിട്ടുണ്ടോ ഒന്ന് ഷെയർ ചെയ്യോ അല്ലെങ്കിൽ സ്റ്റോറി ഒന്ന് സപ്പോർട്ട് ചെയ്യോ എന്ന് പറഞ്ഞിട്ട് അന്ന് മൈൻഡ് ചെയ്യാത്തവർ ഇപ്പൊ ദാസേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്ന ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് രണ്ട് വ്യക്തികൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവരെ എനിക്ക് ഒരിക്കലും മറക്കില്ല. ഒന്ന് ഡോക്ടർ കോമൻറ്റൽ വന്ന സമയത്ത് 2020 പറയുന്നത് കേട്ടോ. പിന്നെ ബഡായി ബംഗ്ലാവ് ആര്യ, പിന്നെ ദിയ കൃഷ്ണ, കൃഷ്ണ സാറിൻ്റെ മോള്.
മോള്.
ഈ മൂന്ന് പേരും എന്നെ സഹായിച്ചിട്ടുണ്ട്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ ചെയ്ത എൻ്റെ അന്ന് മോള് പറഞ്ഞ പോലെ ഡാൻസും കാര്യമൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ പോകുന്ന ആളാണ്. അപ്പം ആ ഇദ്ദേഹം കൊള്ളാലോ, കുഴപ്പമില്ലാത്ത ഒരാളാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന ആൾ കളിക്കും ഡാൻസ്, അങ്ങനെ പറഞ്ഞ് ഈ മൂന്ന് വ്യക്തികൾ എന്നെ സ്റ്റോറി ഇട്ട് കൂടെ സപ്പോർട്ട് ചെയ്തു, ഞാൻ പറയാതെ. അത് ഇനീഷ്യലി എനിക്ക് ഭയങ്കര റീച്ച് ഉണ്ടാക്കാൻ ആ സമയത്ത് സഹായിച്ചു. ഈ മൂന്ന് വ്യക്തികളെ മറക്കില്ല. Arya, Diya Krishnakumar, doctor Kom. Doctor കോമനെ അതിന് നേരിട്ട് കണ്ടില്ല, ബാക്കി രണ്ടുപേരും കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നാട്ടിലൊക്കെ പണ്ട് റീൽസ് ഇട്ടോണ്ടിരുന്നപ്പോ എന്തോന്നടാ കാണിക്കുന്നത് പറഞ്ഞിട്ട് ഇപ്പൊ ഭയങ്കര വലിയ ഉദ്ഘാടനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ കുറച്ച് പ്രോഗ്രാംസിനൊക്കെ ക്ഷണിക്കുന്നു. അപ്പൊ എന്താ അവരുടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ ഉദ്ഘാടനങ്ങളൊന്നും കുറവില്ല കേട്ടോ മോളെ, ആൾക്ക് വെറുതെ പറയാ. നമ്മളെ നാട്ടിൽ, നമ്മളെ ക്ലബ്ബ്, നമ്മളെ നാട്ടിൻ പുറത്തെ പരിപാടിക്ക് ഞാൻ മാക്സിമം പങ്കെടുക്കും. നമ്മളെ സ്വന്തം നാട്ടിൽ ഇപ്പോൾ DASETTAN KOZHIKODE നാട്ടിൽ എൻ്റെ ഒളവണ്ണ പഞ്ചായത്ത് പന്തിരിങ്ക DASETTAN KOZHIKODE അറിയോ?
കോഴിക്കോട്
ആര് DASETTAN KOZHIKODE ഓനറിയും. അങ്ങനെ എൻ്റെ നാട്ടുകാർ ചോദിക്കൂല. കാരണം എൻ്റെ നാട്ടിൽ എന്ത് പരിപാടിയാണെങ്കിലും, അത് CPM-ൻ്റെ പരിപാടിയാണെങ്കിലും കോൺഗ്രസ് പരിപാടി, BJP ആണെങ്കിലും ലീഗാണെങ്കിലും എന്തിനും ഞാൻ പങ്കെടുക്കും. എന്ത് പരിപാടിക്കാർ വിളിച്ചാൽ ഞാൻ പോകും. എന്താ വെച്ചാൽ എന്നെ പറ്റി നല്ലത് പറയേണ്ട എൻ്റെ നാട്ടുകാരാ. വീട്ടുകാർ കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട നാട്ടുകാരാ.
നാട്ടുകാർ.
ഈ രണ്ട് ടീമുകൾ കഴിഞ്ഞിട്ടേ ബാക്കി ആരും എനിക്കുള്ളൂ. മനസ്സിലായില്ലേ? അവിടെ നമ്മളൊരു ഐഡന്റിറ്റി ഭയങ്കര ജെന്യൂനാണ്. അവിടെ ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നില്ല. എല്ലാവരും എന്നെ പറ്റി ദാസേട്ടൻ അയാളെ വീട് നിന്നാട്ടോ. പല ഇൻഫ്ലുവൻസർമാരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരുടെ നാട്ടിലെത്തി കഴിഞ്ഞാൽ അയാളെ വീടാ ഇതല്ല അപ്പുറത്ത് പോയി പോകാന്ന് പറഞ്ഞിട്ട് ആളെ പേരെന്തും പറയുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. അതെനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.